Hi everyone, Academis മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷാദ്. അപ്പോൾ വീണ്ടും ഒരു R R B N T P C അല്ലേ? നമുക്കറിയാം R R B N T P C graduate level വന്നിട്ട് ദിവസങ്ങളാവുന്നുള്ളൂ, രണ്ട് മൂന്ന് ദിവസം ആവുന്നുള്ളൂ. അപ്പോഴത്തേക്കും അടുത്ത നോട്ടിഫിക്കേഷനായിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്, ആർ ആർ ബി വന്നിരിക്കുകയാണ്. വീണ്ടും ഒരു R R B N T P C തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ചെറിയ മാറ്റേ ഉള്ളൂ. ഇവിടുത്തെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എന്താണ്? പ്ലസ് ടു ആണ്, അഥവാ അണ്ടർ ഗ്രാജുവേറ്റ് നോട്ടിഫിക്കേഷനുമായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഈ തവണ ആർ ആർ ബി വന്നിരിക്കുന്നത്. അപ്പം മക്കളെ ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾക്ക് ഗ്രാജുവേറ്റിൻ്റെ ഒരു preparation, R R B N T P C under ഗ്രാജുവേറ്റിൻ്റെ ഒരു പ്രിപ്പറേഷൻ, അങ്ങനെ യാതൊരു വ്യത്യാസത്തിൻ്റെയും ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരേപോലെ തന്നെ ആർ ആർ ബി പരീക്ഷകളുടെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഒരു ഗുണം എന്ന് പറയുന്നത് അതാണ്. ടയർ വൺ ആയിക്കോട്ടെ, ടയർ ടു ആയിക്കോട്ടെ, ഗ്രാജുവേറ്റ് ആയിക്കോട്ടെ, അണ്ടർ ഗ്രാജുവേറ്റ് ആയിക്കോട്ടെ, ജെയുടെ പ്രിലിംസ് ആയിക്കോട്ടെ, എൽ പിയുടെ പ്രിലിംസ് ആയിക്കോട്ടെ, ഗ്രൂപ്പ് ഡിയുടെ പ്രിലിംസ് ആയിക്കോട്ടെ, ആർ ആർ ബി പരീക്ഷകളുടെ പൊതുവെയുള്ള ഒരു എല്ലാ പരീക്ഷകളുടെയും പ്രിലിംസിന്റെ സിലബസ് എന്ന് പറയുന്നത് എന്താണ്? സെയിം ആയതുകൊണ്ട് തന്നെ എല്ലാത്തിനും നിങ്ങൾക്ക് ഒരൊറ്റ പ്രിപ്പറേഷൻ മതി. അപ്പോൾ നമ്മളൊരു കിടിലൻ സ്റ്റഡി പ്ലാൻ ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്, നാലഞ്ച് ദിവസമായി, ഇനിയും വൈകിട്ടില്ല. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ സ്റ്റഡി പ്ലാനിന്റെ ഭാഗമാവാം. അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക, കാണാം. ആ സ്റ്റഡി പ്ലാൻ കിട്ടാനായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക, അതിന്റെ ലിങ്കും ഞാൻ എന്ത് ചെയ്യാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആ ഒറ്റ സ്റ്റഡി പ്ലാൻ വെച്ചിട്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞ ആർ ആർ ബിയുടെ ഇത്തരത്തിലുള്ള എല്ലാ പ്രധാനപ്പെട്ട പരീക്ഷകളുടെയും ടെക്നിക്കൽ പരീക്ഷകളാണെങ്കിൽ പോലും അതിന്റെ പ്രിലിംസ് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈസിലി കവർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ നോട്ടിഫിക്കേഷന്റെ കുറച്ച് കാര്യങ്ങളിലേക്ക് എന്തൊക്കെയാണ് പ്രധാനമായിട്ടും നോട്ട് ചെയ്യേണ്ടത് എന്നുള്ള വളരെ ഷോർട്ടായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നൊരു വീഡിയോ ആണെന്ന് മാത്രം എന്ത് ചെയ്താൽ മതി, മനസ്സിലാക്കിയാൽ മതി. എംപ്ലോയ്മെന്റ് നോട്ടീസ് വന്നത് ഒക്ടോബർ നാലാം തീയതിയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിരിക്കുന്നത് ഒക്ടോബർ ഇരുപത്തി എട്ടാം തീയതിയാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ നവംബർ ഇരുപത്തി ഏഴാം തീയതിയാണ് എന്തെന്ന് പറയുന്നത് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് വന്നിരിക്കുന്നത് നവംബർ ഇരുപത്തി ഏഴാം തീയതിയാണ്. പക്ഷേ ഞാൻ എപ്പോഴും പറയാറുണ്ട്, അത്രയും വെയിറ്റ് ചെയ്യരുത്, അതിനൊരാഴ്ച മുമ്പെങ്കിലും എന്ത് ചെയ്യേണ്ടതുണ്ട്, നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഫീ ഉണ്ട്, ഫീയുടെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ വരാം. ഫീ അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് നവംബർ ഇരുപത്തി ഒൻപതാം തീയതിയാണ്. പിന്നെ നിങ്ങൾ അപ്ലൈ ചെയ്തതിൽ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നവംബർ മുപ്പതാം തീയതിക്കും ഡിസംബർ ഒൻപതാം തീയതിക്കും ഇടയിൽ എന്ത് ചെയ്യാം, തിരുത്താനായിട്ട് പറ്റും. സ്ക്രൈബുമായി ബന്ധപ്പെട്ട ഡേറ്റും എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൽ നിങ്ങൾക്ക് ആകെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ടത് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് എന്താണ്, ഇരുപത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. കാരണം ആരും പേയ്മെന്റ് ബാക്കിയൊന്നും വെക്കാറില്ല, ഒപ്പം തന്നെ എന്ത് ചെയ്യുക, പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. ആൻഡ് അഗെയിൻ ലാസ്റ്റ് ഡേറ്റിലേക്ക് നിൽക്കരുത്. ആർ ആർ ബി സൈറ്റുകളും എസ് എസ് സി സൈറ്റുകളും അവസാന സമയത്ത് പണിമുടക്കുന്നതിൽ എന്താണ് കുപ്രസിദ്ധമാണ്, നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. അതുപോലെ വൺ ടൈം രജിസ്ട്രേഷൻ ഒക്കെ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ചെയ്തവർക്ക് കുറച്ചും കൂടെ പ്രോസസ്സ് ഈസിയാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നേരത്തെ കാലത്ത് തന്നെ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഏത് പ്രായത്തിലുള്ളവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് എന്ത് ചെയ്യാൻ പറ്റുക, ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിന് ശേഷം ജനിച്ച ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കാരണം പതിനെട്ട് വയസ്സ് എന്താണ് ഇതിന്റെ മിനിമം ഏജ് ആണ്. അൺറിസർവ്ഡ് അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ വരുന്നവർക്ക് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് മുൻപ് ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല.
ഒ ബി സി അല്ലെങ്കിൽ നോൺ ക്രിമിലെയർ ആണെങ്കിൽ O B C non creamy layer വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ് dead line. S C S T ആണെങ്കിൽ എന്താണ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാണ് ഡെഡ് ലൈൻ എന്നുള്ളതും എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. അപ്പോൾ ഏജിന്റെ എന്താ പറയുക, നിങ്ങളുടെ കാറ്റഗറി അനുസരിച്ചുള്ള നിങ്ങളുടെ റിസർവേഷന്റെ കാര്യങ്ങളൂടെയും അതിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, കറക്റ്റായിട്ട് ആർ ആർ ബി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി അണ്ടർ ഗ്രാജുവേറ്റ് പരീക്ഷയിൽ ഏതൊക്കെ പോസ്റ്റുകളാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിലെല്ലാം തന്നെ ക്ലറിക്കൽ പോസ്റ്റുകളാണ്. അപ്പോൾ ഈ ആർ ആർ ബിയുടെ ക്ലറിക്കൽ പോസ്റ്റുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാം മെഡിക്കൽ എന്ന് പറയുന്ന അത്യാവശ്യം നല്ല രീതിയിൽ ലിബറൽ ആണ് അല്ലെങ്കിൽ ഈസി ആണെന്ന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പറയാനായിട്ട് പറ്റും. അതായത് നിങ്ങൾ ഇതിന്റെ മെഡിക്കൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ വരുന്ന പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കാണ്, അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണ്, ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണ്, ട്രെയിൻ ക്ലർക്കാണ്. ബേസിക്കലി നാല് പോസ്റ്റുകളും പേ സ്കെയിലൊക്കെ ഡിഫറൻസ് ആണെങ്കിൽ കൂടെ നിങ്ങൾക്ക് കിട്ടുന്ന പോസ്റ്റിംഗ് അനുസരിച്ച് മിക്കവാറും നിങ്ങൾ ചെയ്യാൻ പോകുന്ന ജോലി എന്ന് പറയുന്നത് എന്ത് തന്നെയായിരിക്കും, ഒന്ന് തന്നെയായിരിക്കും. പക്ഷേ പ്രൊമോഷൻ സാധ്യതകളും ഓരോ സ്റ്റേഷനിലെയും തസ്തികകളും ഡിഫറൻ്റ് ആയതുകൊണ്ടൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള ഡിഫറെന്റ് പോസ്റ്റുകൾ വെച്ച് അവർ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന്റെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് നിങ്ങൾ നോക്കിയതേ ഉണ്ടോ, B two, C two, C two, A three, ഇങ്ങനെ വളരെ ലിബറൽ ആയിട്ടുള്ള ലിബറൽ ആയിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആണ്. എന്തിന്റെ ആവശ്യമില്ല, എ ടു എന്ന് പറയുന്ന എ ടു കാറ്റഗറി ഡിമാൻഡ് ചെയ്യുന്ന ഒരു പോസ്റ്റ് പോലും ഇല്ല. അപ്പൊ എ ടു കാറ്റഗറിയിലെ മെഡിക്കലാണ് എ എൽ പി പോലത്തെ സ്റ്റേഷൻ മാസ്റ്റർ പോലത്തെ, എൽ പി എന്ന് വെച്ചാൽ ലോക്കോ പൈലറ്റ്, സ്റ്റേഷൻ മാസ്റ്റർ പോലത്തെ, ഗാർഡ് പോലത്തെ പരീക്ഷകളൊക്കെ വരുന്നത് ഏതിലാണ്, ഈ പറയുന്ന പോലെ എ ടു കാറ്റഗറിയിലാണ്. അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്പെക്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് വിഷനിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യുന്നില്ല, ഇവിടെ ഒരു പ്രശ്നം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം പരീക്ഷകൾക്ക് കോമ്പറ്റീഷൻ നല്ല കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യായിരിക്കും, കട്ട് ഓഫും നല്ല രീതിയിൽ എന്ത് ചെയ്യാറുണ്ട്, കൂടുതൽ വരാറുണ്ട്. അപ്പൊ അങ്ങനെ ആകെ മൊത്തം ടോട്ടൽ അല്ലേ, മൊത്തം ആർ ആർ ബികളിലുമായിട്ട് എത്ര വേക്കൻസിയാണ് വന്നേക്കുന്നത്, മൂവായിരത്തി അൻപത്തി എട്ട് വേക്കൻസിയാണ് വന്നേക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് മാത്രമുള്ള വേക്കൻസിയാണ്. അതുകൊണ്ട് ഒരിക്കലും ഈ നമ്പർ ചെറുതാണെന്ന് വിചാരിക്കരുത്. കാരണം മുൻപുള്ള നമ്പേഴ്സ് വെച്ചിട്ട് നിങ്ങൾ നോക്കുമ്പോൾ ഇത് ചെറുതാന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ ഒരിക്കലുമല്ല. I assure you, I guarantee you, ഈ മൂവായിരം എന്ന് പറയുന്ന ഒരു വർഷത്തേക്ക് സംബന്ധിച്ചിടത്തോളം എന്താണ് ഓൾ ഇന്ത്യ തലത്തിൽ വളരെ നല്ലൊരു നമ്പർ തന്നെയാണ്. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ N T P C crack ചെയ്ത സ്റ്റേഷൻ മാസ്റ്റേഴ്സ് ആണ് ഈ കാണുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും അവരിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്ന ജോലിയിലേക്ക് എത്താൻ പറ്റട്ടെ. സോ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സ് നമ്മൾ complete course R R B N T P C graduate, under graduate, പിന്നെ മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ group D, A L P, J E, ഇതിൻ്റെ എല്ലാം ടയർ വൺ കവർ ചെയ്യുന്ന കംപ്ലീറ്റ് കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. ഇനി മെഡിക്കലിലെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കിത് നോക്കി വായിക്കാം. ഇത് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നിങ്ങൾ ഈ മുറിവൈദ്യൻ ആളെ കൊല്ലും എന്ന് പറയുന്ന പോലെ അറിയാത്ത ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കരുത്. നിങ്ങൾ നിങ്ങളുടെ മെഡിക്കൽ എന്താണ്, നിങ്ങളുടെ വിഷൻ എന്താണെന്നുള്ളതെല്ലാം കൃത്യമായ ഒരു ഒഫ്താൽമോളജിസ്റ്റിനെ തന്നെ കാണിച്ച് നിങ്ങൾക്ക് എന്താണുള്ളത് എന്നിട്ട് ആളോട് പറയാം, ആ ഡോക്ടറോട് പറയാം, സാർ ഇതാണ് നമുക്ക് ഇവർ തന്നിരിക്കുന്ന ക്രൈറ്റീരിയ, ഇതിന് ഞാൻ ക്വാളിഫയിങ് ആണോ, ഇത് ഞാൻ എലിജിബിൾ ആണോ എന്നുള്ളത് ചോദിച്ചിട്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യുക. പിന്നെ മക്കളെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ എ ത്രീയും ബി ടുവും സി ടു ഒക്കെ എന്താണ് അത്യാവശ്യം പ്രശ്നമൊന്നുമില്ല. സി ടു ഒക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തമാശയ്ക്ക് റെയിൽവേയിൽ പറയാണ്ട് കണ്ണ് ചെറുതായിട്ടൊന്ന് കണ്ണ് കാണാൻ പറ്റിയാൽ തന്നെ എന്ത് ചെയ്യും, നിങ്ങളെ കയറ്റി വിടുന്നൊക്കെയാണ് എന്ത് ചെയ്യാറുള്ളത്, പറയാറുള്ളത്. അപ്പോൾ വലിയ പ്രശ്നമുള്ള ഒരു മെഡിക്കൽ ഒന്നുമല്ല ഏതെന്ന് പറയുന്നത് അണ്ടർ ഗ്രാജുവേറ്റിന്റെ മെഡിക്കൽ എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ആപ്ലിക്കേഷൻ ഫീ ആണ് നോക്കുന്നതെങ്കിൽ ആസ് യൂഷ്വൽ അഞ്ഞൂറ് രൂപയാണ് ഫീ വരുന്നത് എല്ലാ കാൻഡിഡേറ്റ്സിനും. അതിൽ ആർക്കൊക്കെ എക്സെപ്ഷൻ ഉണ്ട്?
ഈ പറയുന്ന പോലെ S C, S T, ex servicemen, female, transgender, minorities പോലുള്ളവർക്ക് എക്സെപ്ഷൻ ഉണ്ട്. അവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ എന്ത് ചെയ്താൽ മതി, അടച്ചാൽ മതി. ഈ അഞ്ഞൂറ് രൂപയിൽ ശരിക്കും പറഞ്ഞ ആപ്ലിക്കേഷൻ ഫീസ് നൂറ് രൂപയാണ്. നൂറ് രൂപ പിടിച്ച് ബാങ്കിങ് ചാർജും പിടിച്ച് ബാക്കി മുന്നൂറ്റി സംതിങ് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ആ സി ബി ടി വൺ എഴുതി എല്ലാവർക്കും എന്ത് ചെയ്യും, തിരിച്ച് ക്രെഡിറ്റ് ചെയ്ത് തരും. ഈ ഇരുന്നൂറ്റമ്പത് രൂപയിലെ ഇരുന്നൂറ്റമ്പത് രൂപയിലെ ഫുള്ളും എന്ത് ചെയ്യും, നിങ്ങൾക്ക് ക്രെഡിറ്റ് ചെയ്ത് തരും. പക്ഷേ ഒരു കാര്യം മറക്കരുത്, സി ബി ടി വൺ എഴുതിയവർക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, റീഫണ്ട് കിട്ടുള്ളൂ. Only candidates on appearing in first day C B T will get a refund of their examination fees as mentioned above. Syllabus N T P സിയുടെ സിലബസ് എന്താണോ, എൻ ടി പി സിയുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്താണോ, എൻ ടി പി സിയുടെ ടയർ വൺ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, അണ്ടർ ഗ്രാജുവേറ്റിൻ്റെയും വന്നിരിക്കുന്നത്. എൻ ടി പി സിയുടെ എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഗ്രാജുവേറ്റ് ആണ്. ഗ്രാജുവേറ്റിൽ എന്താണോ അതേപോലെ തന്നെയാണ് അണ്ടർ ഗ്രാജുവേറ്റും വന്നിരിക്കുന്നത്. തൊണ്ണൂറ് മിനിറ്റ് ആണ് നിങ്ങൾക്ക് ടയർ വണ്ണിനുള്ളത്. നാൽപ്പത് മാർക്ക് ജി കെ, മുപ്പത് മാർക്ക് മാത്സ്, മുപ്പത് മാർക്ക് റീസണിങ്, അങ്ങനെ നൂറ് ചോദ്യങ്ങൾ. നൂറിലാണ് എന്ത് ചെയ്യുക, ടയർ വൺ നിങ്ങൾക്ക് കട്ട് ഓഫ് വരാനായിട്ട് പോകുന്നത്. ബട്ട് ഒരു കാര്യം നിങ്ങളോട് ഉറപ്പിക്കണം, ഈ ഇത്രയും കാലത്ത് ഇപ്പോൾ ഇപ്പം കഴിഞ്ഞ വർഷങ്ങളിൽ നടക്കുന്ന ആർ ആർ ബിയുടെ എൻ ടി പി സിയുടെ ട്രെൻഡ് വെച്ചിട്ട് മാത്സ് റീസണിംഗ് ഒക്കെ എല്ലാവരും ഫുൾ അടിക്കും. നിങ്ങളുടെ റാങ്ക് ഡിസൈഡ് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വേണോ വേണ്ടയോ എന്ന് ഡിസൈഡ് ചെയ്യാൻ പോകുന്നത് ജി കെ ആയിരിക്കും. സോ ജി കെയിൽ എന്ത് ചെയ്യണം, നല്ലോണം കോൺസെൻട്രേറ്റ് ചെയ്യണം. ഇനി ടയർ ടൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു മാറ്റേ ഉള്ളൂ. ആകപ്പാടെ മാറാൻ പോകുന്നത് ക്വസ്റ്റ്യൻസിന്റെ എണ്ണം കൂടും. അതുപോലെ തന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒന്ന് മാറും ആ ക്വസ്റ്റ്യൻസിന്റെ എണ്ണം കൂടുമ്പോൾ. ഈ നൂറ് എന്നുള്ളത് എന്തായിട്ട് മാറി, നൂറ്റി ഇരുപതായിട്ട് മാറി. അതായത് എത്ര ചോദ്യം കൂടി, ഇരുപത് ചോദ്യം കൂടി. ആ ഇരുപത് ചോദ്യം എവിടെയാണ് കൂടുന്നത്? ജി കെ നാൽപ്പത് എന്നുള്ളത് അൻപതായി, അവിടെ പത്ത് ചോദ്യം കൂടി. മാത്സ് മുപ്പത് എന്നുള്ളത് അഞ്ച് ചോദ്യം കൂടി മുപ്പത്തഞ്ചായി. റീസണിങ് മുപ്പത് എന്നുള്ളത് അഞ്ച് ചോദ്യം കൂടി എന്തായി, മുപ്പത്തിയഞ്ചായി. സമയത്തിൽ പക്ഷേ എന്ത് വന്നില്ല, മാറ്റം വന്നില്ല. കാരണം ടയർ വൺ ക്രാക്ക് ചെയ്ത് വരുന്ന കുട്ടികളാണ്. അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് കുറഞ്ഞ സമയത്തിൽ എന്ത് ചെയ്യാൻ പറ്റണം, ഇത് ചെയ്യാനായിട്ട് പറ്റണം. ഇത് തന്നെയാണ് എന്തെന്ന് പറയുന്നത് എൻ ടി പി സി ഗ്രാജുവേറ്റിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. സിലബസിലും യാതൊരു മാറ്റവുമില്ല. ആ തന്നിരിക്കുന്ന മാത്സും റീസണിങ്ങും ജി കെയും മാത്രമേ നിങ്ങൾ പഠിക്കേണ്ടതുള്ളൂ. ജി കെ എന്ന് പറയുമ്പോൾ അതിൽ physics, chemistry, biology, history, geography, economics, Indian polity, current affairs, computer knowledge, static G K, ഇത്രയും കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം. കറണ്ട് അഫയേഴ്സ് എന്തായാലും പഠിക്കണം. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന കറണ്ട് അഫയേഴ്സിൽ നിന്നാണ്. നിങ്ങൾക്കിതിൽ ഷുവർ ടോപ്പിക്സും അതുപോലെ തന്നെ എന്താ പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ആ വീഡിയോ കൂടെ ഞാൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. മുൻപുള്ള ഷിഫ്റ്റുകൾ, മുൻപുള്ള വർഷങ്ങളിലെ ചോദ്യ പേപ്പറൊക്കെ അനലൈസ് ചെയ്തിട്ട് എവിടെ നിന്നൊക്കെയാണ് ചോദ്യം കൂടുതൽ വന്നിരിക്കുന്നത്, എവിടെ നിന്നൊക്കെയാണ് ചോദ്യം കുറവ് വന്നിരിക്കുന്നത്, ഏത് ഭാഗങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം, എന്തൊക്കെയാണ് നിങ്ങളിത് പഠിക്കേണ്ടത് എന്നിങ്ങനെ ഓരോന്നും. ഇപ്പോൾ ഫിസിക്സ് എടുത്തു കഴിഞ്ഞാൽ ഫിസിക്സിൽ എന്തൊക്കെ പഠിക്കണം, കെമിസ്ട്രി എടുത്തു കഴിഞ്ഞാൽ കെമിസ്ട്രിയിൽ എന്തൊക്കെ പഠിക്കണം, അതിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഏതാണ്, അങ്ങനെയുള്ള ഒരു ടോപ്പിക് വെച്ചിട്ട് ചെറുതാക്കി ചെറുതാക്കി എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കിയിട്ട് വേണമെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്യാം. നിങ്ങൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, നമുക്കത് കൺസിഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ സിലബസ് നോക്കുക, ഞാനത് ഓരോന്നായിട്ട് വായിക്കാനായിട്ട് നിൽക്കുന്നില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ സെവൻത്ത് പേ കമ്മീഷനിൽ അതിൻ്റെ ലെവലാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞോന്നറിയില്ല, സെവൻത്ത് പേ അടുത്ത പേ കമ്മീഷൻ വരികയാണ്. അടുത്ത പേ കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഇപ്പോൾ കിട്ടുന്ന സാലറി ഡബിൾ ആവുന്ന ഒരു കേസിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, വന്ന് നിൽക്കുന്നത്.
ഇനി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഫസ്റ്റ് സ്റ്റേജും സെക്കൻഡ് സ്റ്റേജും എല്ലാവർക്കും ഉണ്ടെങ്കിലും അത് കഴിഞ്ഞ് computer based typing skill test രണ്ട് പോസ്റ്റുകൾക്കേ ഉള്ളൂ. ഒന്ന് അക്കൗണ്ട്സ് ക്ലർക്കം ടൈപ്പിസ്റ്റും രണ്ട് ജൂനിയർ ക്ലർക്കം ടൈപ്പിസ്റ്റ്. ഈ രണ്ട് പോസ്റ്റുകൾക്ക് മാത്രം എന്തുണ്ട്? ഒരു computer based typing skill test ഉണ്ട്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. കേരള പി എസ് സി ഒക്കെ ടൈപ്പിസ്റ്റ് പോലെ സ്പെസിഫിക് സർട്ടിഫിക്കറ്റ് ഒക്കെ വേണമെന്ന് പറയാറുണ്ട്, ഇവിടെ അതൊന്നും ആവശ്യമില്ല. നിങ്ങൾ ആ ടൈപ്പിംഗ് അവർ പറയുന്ന സമയത്തിൽ അവർ പറയുന്ന സ്പീഡിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തായി? ആ പരിപാടി കഴിഞ്ഞു. ഇത്രയും ആർ ആർ ബിയുടെ വെബ്സൈറ്റുകളാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന പോലെയുള്ളത്. ഇരുപത്തിയൊന്ന് ആർ ആർ ബികളുടെയും വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഏതിലാണോ വേണ്ടത് അതിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാം. പൊതുവേ നമ്മൾ ഈ മലയാളികൾ പ്രിഫർ ചെയ്യുക ഒന്നുകിൽ ട്രിവാൻഡ്രം, ഇല്ലെങ്കിൽ ബാംഗ്ലൂർ, ഇല്ലെങ്കിൽ ചെന്നൈ ആയിരിക്കും. അതുകൊണ്ട് അതിൻ്റെ മാത്രം വേക്കൻസി ഡീറ്റെയിൽസും എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്. ആർ ആർ ബി ബാംഗ്ലൂരിൽ അണ്ടർ ഗ്രാജുവേറ്റ് അൻപത്തിനാല് വേക്കൻസികളുണ്ട്. കുറവാണെന്ന് വിചാരിക്കരുത്, ഞാൻ എപ്പോഴും പറയാറുണ്ട് അമ്പത്തിനാലിൽ ഒരാൾ അത് നമ്മളെ കൊണ്ട് പോസിബിൾ ആണ്. ബാക്കി അമ്പത്തിമൂന്നും എന്ത് ചെയ്തോട്ടെ, ആരെങ്കിലും എടുത്തോട്ടെ. ഇനിയിപ്പോൾ ചെന്നൈ ആണെങ്കിൽ എത്ര ഉണ്ട്? ടോട്ടൽ എൺപതുണ്ട്. എൺപതിൽ ഒരാൾ, ബാക്കി എഴുപത്തൊൻപതും എന്ത് ചെയ്തോട്ടെ, ആര് വേണമെങ്കിലും എടുത്തോട്ടെ. മൊത്തം വേക്കൻസി എന്ന് പറയുന്നത്, സോറി, ട്രിവാൻഡ്രം ആണെങ്കിൽ എത്ര ഉണ്ട്? എൺപത്തി ആറുണ്ട്. അപ്പൊ എൺപത്തി ആറിൽ ഒരാൾ, ബാക്കി എൺപത്തഞ്ചും ആരും എടുത്തോട്ടെ. ഇനി മൊത്തം കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ മൂവായിരത്തി അൻപത്തി എട്ട് വേക്കൻസീസ്, മൂവായിരത്തി അൻപത്തി ഏഴും ആരോ എടുത്തോട്ടെ, നമുക്ക് വിഷയമല്ല. അതിലൊരാൾ ആരായിരിക്കും? നിങ്ങളായിരിക്കും എന്ന് ഉറപ്പിച്ചിട്ട് കട്ടയ്ക്ക് പ്രിപ്പയർ ചെയ്യുക. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ എക്സാമിന് വേണ്ടി സ്പെസിഫിക് ആയ ഒരു പ്രിപ്പറേഷൻ്റെ ആവശ്യം നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾ ആർ ആർ ബി പരീക്ഷകൾക്കെല്ലാം പ്രിപ്പയർ ചെയ്യുന്ന കോമൺ ആയിട്ടുള്ള പ്രിപ്പറേഷൻ രീതി മാത്രം തന്നെ എന്ത് ചെയ്താൽ മതി, ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് എന്ത് ചെയ്യും, നമുക്കിത് നടക്കുമെന്ന് മനസ്സിലാക്കാം. അപ്പോൾ കോഴ്സ് എടുത്ത് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ആവശ്യമാണ്. കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനിലൂടെ വളരെ സ്കെഡ്യൂൾഡ് ആയിട്ട് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് ഈ രണ്ട് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. സ്റ്റഡി പ്ലാൻ കിട്ടാനായിട്ട് ടെലിഗ്രാം ചാനലിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്റ്റഡി പ്ലാൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എന്താണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, നിങ്ങൾ സ്റ്റഡി പ്ലാൻ്റെ ഭാഗമായാൽ മതി. അതിൻ്റെ ലിങ്കും ഞാൻ കൊടുക്കാം. അപ്പോൾ അത് കാണാം. ഭാഗമാവാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ ഭാഗമായിട്ട് മാറാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് എന്ത് ചെയ്യാനുണ്ടായിരുന്നത്, നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ക്ഷമയോടെ കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day.